നമസ്കാരം, seventy nine eighty four V L P S വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മേളിലോട്ട് നിൽക്കുന്ന വാഴ, മുകളിലോട്ട് കൊലച്ച് നിൽക്കുന്ന വാഴ, ഈ വാഴയുടെ കൊല മുറിക്കാനുള്ള സമയമായി. അതായത് ഈ വാഴ പിന്നെ ഏതാണ്ട് നമുക്ക് വെട്ടിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മുറിച്ചെടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് നേരത്തെ ഒരു വീഡിയോ ഇതിനകത്ത് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫെയ് ബനാന എന്ന് പറയുന്നത്. പിന്നെ ഫെയ് ഇന്റർനാഷണൽ ഗ്രീൻ എന്ന് പറയുന്ന ബനാന. ഇത് തികച്ചും വിദേശിയാണ്, വളരെ അപൂർവമായിട്ടാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. ഇതിപ്പോൾ പിന്നെ നമുക്ക് കുലച്ചിട്ട് കായിന്ന് വെട്ടിയെടുക്കാനുണ്ട്. അതിനകത്ത് കുട്ടികളും വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ആദ്യം കൊണ്ട് നട്ടതുകൊണ്ടൊരു ചെറിയ കൊല ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്, വളരെ ചെറിയ കൊലയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിന് വലിയ വിലയുണ്ട്. ഈ ഇതിൻ്റെ വാഴക്കന്നുകൾ തന്നെ ശരാശരി പതിനായിരം രൂപയ്ക്കൊക്കെയാണ് വിറ്റ് പോകുന്നത്. അത്രയും വിലയുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ടിഷ്യൂ കൾച്ചറൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ തുകയ്ക്ക് കൊടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നിരുന്നാൽ കൂടിയും അത് കേട്ടിട്ട് ചില ഈ വാഴയെക്കുറിച്ചൊരു എ ബി സി ഡി പോലും അറിഞ്ഞൂടാത്ത ചില കുള്ളൻ വാഴകൾ വിൽക്കുന്ന ടീമുകൾ ഇതിനെക്കുറിച്ചൊക്കെ അപവാദം പറയാറുണ്ട്. അത് അവർക്ക് കിണറ്റിലെ തവള ആയതുകൊണ്ട് മാത്രമാണ്, അതിനെക്കുറിച്ച് വിവരമില്ലായ്മ ഉള്ളത് കൊണ്ടുമാണ്. ഏത് സാധനവും നമുക്ക് തീർത്തും വില കുറച്ച് കിട്ടണം, അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് കിട്ടണം, പതിനഞ്ച് രൂപയ്ക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. അത് എൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും. അംബാസഡർ കാറും നമുക്ക് വാങ്ങാം, അതുപോലെ തന്നെ ബെൻസും വാങ്ങാം. രണ്ടും റോഡിലൂടെ ഓടുന്നതാണ്. പക്ഷേ രണ്ടിനും രണ്ട് വിലയായിരിക്കും. അതുപോലെ തന്നെയാണ്, അതുപോലെ ഇതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്, അതുപോലെയാണ് വാഴകളുടെ വ്യത്യാസം വരുന്നത്. നമ്മുടെ നാട്ടിലെ വാഴയ്ക്ക് ചെറിയ വില കൊടുത്താൽ മതിയാവും, ചില കുള്ളൻ വാഴകൾക്ക് ചെറിയ വില കൊടുത്താൽ മതിയാവും. പക്ഷേ ചില കുള്ളൻ വാഴകൾക്ക് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അത് പറയുന്നവന് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അത് നമ്മൾ അയാളുടെ വിവരക്കേടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ മാത്രം വിചാരിക്കാൻ നമുക്ക് വാഴയിലേക്ക് വരാം. നമുക്ക് ഈ വാഴയെ ഒന്ന് മുറിച്ച് നോക്കാം. ഒരു ചെറിയ വാഴക്കുലയായിട്ട് നമുക്ക് തോന്നുന്നത്, പക്ഷേ ഇതിവിടെ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇത് രുചികരമായ പഴമെന്നാണ് പറയുന്നത്. ലോകത്തെ രുചികരമായ പഴങ്ങളിൽ ഒന്നായിട്ടാണ് ഈ വാഴ കൂട്ടുന്നത്. ഇതിൽ ഓറഞ്ചും ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓറഞ്ചും ഉണ്ട്, ഗ്രീനും ഉണ്ട്. ഇതിപ്പോൾ നമുക്കിവിടെ ഗ്രീനാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വലിയ പഴം എന്ന് പറയുന്നത്, കായ എന്ന് പറയുന്നത് അത്ര അപൂർവമായിട്ടാണ് കാണുന്നത്. കാരണം ഇത് ചെറിയ കൊലയായതുകൊണ്ടും രണ്ട് പടലേ ഉള്ളതുകൊണ്ടും ആയിരിക്കാം ഇത്രയും വലിപ്പമുള്ള കാ വന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിപ്പമുള്ള കാ വരാൻ സാധ്യതയില്ല. ഇത് ഈ നോ ഹോൺ നോ ഹോൺ വെറൈറ്റീസിൽ പെടുന്നതാണ്. അതായത് കൂമ്പില്ലാത്ത വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതിനകത്ത് കൂമ്പ് വരുന്നില്ല കണ്ടോ. കൂമ്പ് ഈ ഭാഗം നോക്കിയാൽ അറിയാം, കൂമ്പ് ഇതിനകത്ത് വരുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ വംശവർദ്ധനം എന്ന് പറയുന്നത് നമുക്ക് സക്കറിലൂടെ മാത്രം, അതായത് അതിൻ്റെ തൈകളിലൂടെ മാത്രമാണ് നടക്കുന്നത്.
അപ്പോൾ എന്തായിരുന്നാലും വാഴപ്പഴം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാഴ പഴുത്താൽ അതിൻ്റെ ഫോട്ടോ ഇടാം, എങ്ങനെ ഇരിക്കും ഇതിൻ്റെ പഴം എന്നുള്ളത് ഫോട്ടോ ഇടാം. അത് പഴുത്തതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് സ്വയം അറിഞ്ഞതിന് ശേഷം ഇവിടെ പറയാം. നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ള വാഴ എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വാഴയെക്കുറിച്ച് നമുക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ നന്ദി, നമസ്കാരം.